നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തേക്ക് കൂടുതൽ ആളുകളെ സ്വാഗതം ചെയ്തുകൊണ്ട് വിസ നടപടികളിൽ വൻ പൊളിച്ചെഴുത്താണ് UAE നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രവാസികളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസം കൂടിയാണ്. എന്നാൽ ഇപ്പോൾ വിസ എൻട്രി പെർമിറ്റുകളുമായി ബന്ധപ്പെട്ട 15 സേവനങ്ങൾ UAE പുതുക്കിയിരിക്കുകയാണ്. ഇത് പ്രവാസികൾ വിശദമായി തന്നെ അറിയേണ്ടതുണ്ട്. വിസ എൻട്രി പെർമിറ്റുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട 15 സേവനങ്ങളാണ് UAE പുതുക്കിയിരിക്കുന്നത്. പൗരന്മാരും താമസക്കാരും സന്ദർശകരും ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ഉപയോക്താക്കളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. UAEയുടെ Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് പുതുക്കിയ സേവനങ്ങൾ പ്രഖ്യാപിച്ചത്. ഇവ സ്മാർട്ട് ചാനലുകൾ വഴി ലഭ്യമായിരിക്കുമെന്നും അതോറിറ്റി കൂട്ടിച്ചേർത്തു. പുതിയ പ്രധാന സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 60 ദിവസത്തെയും 180 ദിവസത്തെയും കാലാവധിയുള്ള സിംഗിൾ മൾട്ടിപ്പിൾ എൻട്രികൾക്കായി ടൂറിസം, ചികിത്സ, രോഗിയുടെ സഹയാത്രികൻ എന്നിവയ്ക്കായി ഗ്രൂപ്പ് ഫാമിലി വിസ അനുവദിക്കും. പാസ്പോർട്ട് നൽകുന്നതിനും പുതുക്കുന്നതിനും മാറ്റി സ്ഥാപിക്കുന്നതിനുമുള്ള അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ നിശ്ചയദാർഢ്യമുള്ള പൗരരുടെ വിരലടയാളം ആവശ്യമില്ല. 90 ദിവസത്തെ വിസയുള്ളവർക്ക് ഒരു തവണ 30 ദിവസത്തേക്ക് വിസ നീട്ടാൻ അനുവദിക്കും. 6 മാസത്തിലേറെ സാധുത ബാക്കി നിൽക്കുന്ന റെസിഡൻസി വിസകൾ മുൻകൂട്ടി പുതുക്കാനുള്ള അപേക്ഷ സ്വീകരിക്കില്ല. എമിറേറ്റ്സ് ID ഇല്ലാതെ വ്യക്തികളുടെ അക്കൗണ്ടുകളിലൂടെ വിസ ഡേറ്റ റദ്ദാക്കുന്നതിനും ഭേദഗതി ചെയ്യുന്നതിനുമുള്ള സേവനങ്ങൾ ഉൾപ്പെടുത്തി. വ്യക്തികളുടെ അക്കൗണ്ടുകളിൽ 30, 60, 90 ദിവസത്തേക്ക് ഒരു തവണ അല്ലെങ്കിൽ ഒന്നിലേറെ എൻട്രികൾക്കായി ബന്ധുവിന്റെയോ സുഹൃത്തിന്റെയോ സന്ദർശന വിസ നീട്ടാൻ അനുവദിക്കും. അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദേശികൾക്ക് UAE-യിലെത്തി ഗ്രീൻ വിസ നടപടികൾ പൂർത്തിയാക്കാൻ 60 ദിവസത്തെ എൻട്രി പെർമിറ്റ് നൽകുമെന്ന് General Directorate of Residency and Foreign Affairs വ്യക്തമാക്കി. വിദഗ്ധ തൊഴിലാളികൾ, ഫ്രീലാൻസർ, സ്വയം സംരംഭകർ, നിക്ഷേപകർ, ബിസിനസ് പാർട്ട്ണർമാർ തുടങ്ങി 3 വിഭാഗക്കാർക്കാണ് ഗ്രീൻ വിസ ലഭിക്കുക. GDRFAയുടെ വെബ്സൈറ്റിലോ ആമർ സെന്ററുകൾ വഴിയോ അപേക്ഷിക്കാം. 60 ദിവസത്തെ വിസയ്ക്ക് 335.75 ദിർഹമാണ് ഈടാക്കുക. അപേക്ഷകൻ UAE-യിലുണ്ടെങ്കിൽ ഇൻസൈഡ് കൺട്രി സേവനത്തിന് 650 ദിർഹം അധികവും നൽകേണ്ടി വരും. നിക്ഷേപകർ, ബിസിനസ് പങ്കാളികൾ, ഫ്രീലാൻസർ, സ്വയം സംരംഭകർ, അതിവിദഗ്ധർ എന്നീ വിഭാഗക്കാർക്ക് സ്വന്തം സ്പോൺസർഷിപ്പിൽ 5 വർഷം UAE-യിൽ ജോലിയും ബിസിനസ്സും ചെയ്യാൻ സാധിക്കുന്നതാണ് ഗ്രീൻ വിസ. കമ്പനി ഡയറക്ടർമാർ, എക്സിക്യൂട്ടീവുകൾ, എഞ്ചിനീയർമാർ, ശാസ്ത്ര സാങ്കേതിക മാനുഷിക മേഖലകളിലുള്ള പ്രൊഫഷണലുകൾ, സാങ്കേതിക വിദഗ്ധർ എന്നിവരും ഈ വിഭാഗത്തിൽ ഉൾപ്പെടും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.